ഹേ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ബസ്സുള്ളൊരു സെമിത്തേരി അല്ലെങ്കിൽ ഒരു Graveyard വേണം എന്നാൽ നേരെ മാപ്പ് എടുത്ത് നമ്മുടെ ഗുണ കേവിന്റെ റൂട്ടായിട്ടുള്ള സിബേറിയൻ ടു ബാൻഡങ് എന്നുള്ള റൂട്ട് മാപ്പിൽ ചൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സെക്കൻഡ് മാപ്പ് എത്തുന്നവരെ നമ്മൾ മാപ്പ് നോക്കി തന്നെ മാപ്പ് ചേസ് ചെയ്ത് തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുക. അപ്പം നമുക്കിപ്പോൾ ഇന്നൊരു കിടിലൻ സെഡാസ്ട്ര കൊമ്പൻ മോഡ് ഇട്ടിട്ടുണ്ട്. കൊമ്പൻ ദാവൂദിന്റെ സെഡാസ്ട്ര BS6 mode ഇട്ടിട്ടുണ്ട്. കിടിലൻ മോഡാണ്. വണ്ടിയുടെ ലുക്ക് വൈസ് ആണെങ്കിലും വണ്ടിയുടെ ഒരു ബോഡി ഫിസിക്സ് ആണെങ്കിലും നല്ല കിടിലൻ കൺട്രോളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മാപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് മാപ്പിൽ നേരെ നമ്മൾ പോകുമ്പോൾ നമുക്കൊരു ജംഗ്ഷൻ കിട്ടും. ഗുണ കേവിലൂടെ നമ്മൾ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്തിട്ടാണ് പോയത്. പക്ഷേ ഇന്ന് നമുക്ക് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മുടെ Graveyard-ലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്തിട്ട് ഈ ആ നേരെയുള്ള റോഡിലേക്ക് അങ്ങ് പോവുക. നേരെ റോഡിൽ പോയിട്ട് നമുക്കിങ്ങനെ ഒരു വളവ് കിട്ടും. വളവ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് റൈറ്റിലോട്ട് കാണുന്ന ഈ ഒരു ഷോർട്ടായിട്ടുള്ള മഡി റോഡിലോട്ട് കയറുക. പിന്നെ നിങ്ങൾ വരുമ്പോൾ നല്ല ഹെഡ് ലൈറ്റുള്ള വണ്ടി എടുത്തിട്ട് വരിക. കാരണം നിങ്ങൾ നൈറ്റ് ഇങ്ങോട്ട് വരുന്നെങ്കിൽ നല്ല ലൈറ്റുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് ഈ Graveyard കാണുള്ളൂ, കല്ലറകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ റോഡിൽ കയറുമ്പോൾ തന്നെ ആയി നമ്മുടെ കല്ലറയും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ Graveyard-ഉം കാര്യങ്ങളൊക്കെ. അപ്പം ഗൈസ്, പേടിയാണെങ്കിൽ ഒറ്റയ്ക്ക് വരണ്ട. അപ്പം നമ്മുടെ കൊമ്പൻ ദാവൂദിന്റെ സെഡാസ്ട്ര മോഡിന്റെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പം നമ്മുടെ മോഡും അതേപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് നമ്മൾ ഇനിയുള്ള ദിവസം ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.